വാശിയേറിയ കബഡി മത്സരത്തിന്റെ ചടുലതയും ആകാംക്ഷയും ഉൾക്കൊള്ളിച്ച് shine nigam നായകനായ ഒരു സിനിമയെത്തുന്നു. ബൾട്ടി എന്ന് പേരിട്ട സിനിമയുടെ ഒഫീഷ്യൽ ടൈറ്റിൽ ഗ്ലിംസ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഷെയ്ൻ നിഗത്തിന്റെ വ്യത്യസ്തമായ നായക വേഷമാണ് ബൾട്ടിയിലുള്ളത്. തികച്ചും പുതുമയുള്ള വേഷപ്പകർച്ചയിൽ രൗദ്രഭാവത്തോടെയുള്ള നായക കഥാപാത്രമായാണ് സിനിമയുടേതായി പുറത്തിറങ്ങിയിരിക്കുന്ന ആദ്യ വീഡിയോയിൽ shine nigam പ്രത്യക്ഷപ്പെടുന്നത്. ഉദയൻ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. S D K frames, Binu George Alexander productions എന്നീ ബാനറുകളിൽ santhosh T Kuruvila, Binu George Alexander എന്നിവർ നിർമ്മിച്ച് നവാഗതനായ ഉണ്ണി ശിവലിംഗം സംവിധാനം ചെയ്യുന്നതാണ് ഈ സ്പോർട്സ് ആക്ഷൻ ചിത്രം. കുത്തുപാട്ടിന്റെ അകമ്പടിയോടെ പുറത്തിറങ്ങിയ ഗ്ലിംസിന് വലിയ സ്വീകരണമാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. ഓണത്തിന് പുറത്തിറങ്ങുന്ന ആഘോഷ ചിത്രം ഷെയ്ൻ നിഗത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ ബജറ്റിലാണ് ഒരുങ്ങുന്നത് എന്ന പ്രത്യേകതയും ബൾട്ടിക്കുണ്ട്. കേരള തമിഴ്നാട് അതിർത്തി ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന കഥയാണ് ചിത്രം പറയുന്നത്. തമിഴും മലയാളവും ഇടകലർന്ന ഭാഷ സംസാരിക്കുന്ന പ്രദേശത്തെ ഒരു പറ്റം ചെറുപ്പക്കാരുടെ കഥയിൽ കബഡിയും സൗഹൃദവും പ്രണയവും സംഘർഷവും പശ്ചാത്തലമായി വരുന്നുണ്ട്. എന്നാ താൻ കേസ് കൊടു എന്ന ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം santhosh T kuruvila നിർമ്മിക്കുന്ന ചിത്രം കൂടെയാണ് ബൾട്ടി. ഉണ്ണി ശിവലിംഗം സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രമായ ബൾട്ടിയിൽ ഷെയ്ൻ നിഗത്തോടൊപ്പം മലയാളത്തിലെയും തമിഴിലെയും മുൻനിര അഭിനേതാക്കളും പ്രഗത്ഭരായ സാങ്കേതിക വിദഗ്ധരും പങ്കുചേരുന്നുണ്ട്. സംഗീതത്തിനും ആക്ഷനും ഏറെ പ്രാധാന്യമുള്ള ചിത്രം ഓണത്തിന് തിയേറ്ററുകളിലെത്തും. ചിത്രത്തിലെ സുപ്രധാന താരങ്ങളെയും സാങ്കേതിക വിദഗ്ധരെയും വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും.